Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യമൊന്നും ഇല്ലാതെ ബാങ്കിലൊന്നും പോവാതെ നമ്മുടെ വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ ആർ ബി I approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. അഞ്ച് ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുക. അപ്പോൾ ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അതുപോലെ തന്നെ ഈടും ജാമ്യമൊന്നും ഇല്ലാതെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് വായ്പ നൽകുന്ന ഒരുപാട് എൻ ബി എഫ് സികളുണ്ട്. അത്തരത്തിലുള്ള എൻ ബി എഫ് സികളുടെ വായ്പകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈടും ജാമ്യവും ഒന്നുമില്ലാതെ ഒരു പേപ്പർ വർക്കും ഇല്ലാതെ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേരാണ് payme. ഈ payme എന്ന് പറയുന്ന കമ്പനി ആർ ബി I approve ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കമ്പനിയാണ്. അതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. അതിനുശേഷം ഇതിന് എങ്ങനെയാണ് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് അപേക്ഷ നൽകേണ്ടതെന്ന് എന്ത് ചെയ്യാം, നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ എന്ത് ചെയ്തു, payme പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. payme പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് പേമിയുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ website address W W W dot Payme India dot in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ഇവരുടെ ആപ്ലിക്കേഷൻ ലിങ്ക് ഉൾപ്പെടെ ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. അതല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കാം. Apply for instant personal loan online Payme എന്ന് പറയുന്ന ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. Personal loan, welcome to world of financial happiness. നമുക്കിവിടെ നമ്മുടെ മൊബൈൽ ഫോൺ എൻ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും ലോണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നോ കൊളാട്രൽ റിക്വയർഡ്, യാതൊരുവിധ കൊളാട്രൽ ആവശ്യമില്ല. പിന്നെ അതുപോലെ ഈസി ഇ എം ഐ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് അപ്രൂവലാണ്. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യും, ലോണിന് വേണ്ടി ലോണിൻ്റെ അപ്രൂവൽ കിട്ടും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ലോണിൻ്റെ benefits and features of a personal loan എന്താ, ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ ബെനിഫിറ്റ്സ് ആൻഡ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻസ്റ്റൻറ്റ് അപ്രൂവൽ പ്രോസസ്സാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഈ ലോണിൻ്റെ അപ്രൂവൽ കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. പ്രോസസ്സൊക്കെ പെട്ടെന്ന് കഴിയും. അതുപോലെ തന്നെ ഡിസ്പേഴ്സിങ് your account, നിങ്ങൾക്ക് പെട്ടെന്ന് ലോണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും എന്നാണ് ഇത് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അടുത്താൽ മിനിമം ഡോക്യുമെൻറ്റേഷൻ, ഏറ്റവും കുറഞ്ഞ ഡോക്യുമെൻറ്റ്സ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലപ്പെട്ട ടൈമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തത് no restrictions on fund usage. നിങ്ങൾക്ക് പൈസ ഉപയോഗിക്കുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസോ നിയമങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ടെന്യൂർ ആണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത് മൂന്ന് മാസം മുതൽ ഇരുപത്തിനാല് മാസം വരെയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മാസം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം. രണ്ട് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നത്. Best of online services, lowest interest rate ആണ് വരുന്നത്. പിന്നെ അതുപോലെ transparent terms and conditions, no collateral required, dedicated customer support. Payme personal ലോണിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പേഴ്സണൽ ലോണിൻ്റെ റേഞ്ചിങ് ഫ്രം, ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ റുപ്പി അഞ്ഞൂറ് രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഒന്നേ പോയിൻറ്റ് അഞ്ച് പെർ മന്ത്, ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് എന്ത് ചെയ്യുന്നത് മന്ത്ലി ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. ഇതിന് ടെന്യൂർ വരുന്നത്, തിരിച്ചടവ് കാലാവധി വരുന്നത് മൂന്ന് മാസം മുതൽ ഇരുപത്തിനാല് മാസം വരെയാണ്. ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡോക്യുമെൻറ്റ്സ് റിക്വയർഡ് എന്ന് പറഞ്ഞ ഭാഗമുണ്ട്, അതിവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാൻ കാർഡ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് ഡോക്യുമെൻറ്റ്സ് വേണ്ടത്. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോണുകളൊക്കെ ചെയ്യുന്ന സമയത്ത് പല ആളുകൾക്ക് ലോണ് കിട്ടുന്നില്ല, ഇതെങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് അറിയാത്ത ആളുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ ലോ ബാങ്കിങ് മേഖല എല്ലാം ഡിജിറ്റൽ വൽക്കരിച്ചിരിക്കുകയാണ്, ഡിജിറ്റലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുക എല്ലാ ബാങ്കിങ് മേഖലകളിലും. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ബാങ്കിലൊന്നും പോവാതെ നമ്മുടെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട്, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും കാലഘട്ടവുമാണിത്. എല്ലാ കാലത്തും നമ്മൾ ബാങ്കിൽ പോയിട്ട് ക്യൂ നിൽക്കണ്ട, മാനേജറോട് കാല് പിടിക്കേണ്ട ആവശ്യമില്ല, മാനേജർ നമ്മളെ ചീത്ത വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല, ആരെയും കാല് പിടിക്കൊന്നും വേണ്ട. നമുക്ക് പാൻ കാർഡ് നമുക്ക് ഓൺലൈനായിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ പാൻ കാർഡും ആധാർ കാർഡും നിർബന്ധമാണ്. ഈ പാൻ കാർഡും ആധാർ കാർഡും ഇല്ലാത്ത ആളുകൾക്ക് ഓൺലൈൻ വഴി ലോൺ കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, ഇപ്പം നമ്മൾ ബാങ്കിലൊക്കെ നമ്മൾ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടാണുള്ളത്. അതുപോലെ തന്നെ പാൻ കാർഡ് ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടാണുള്ളത്. നമ്മളെ പാൻ കാർഡ് എന്ന ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ലോൺ എടുത്തിട്ട് പെൻഡിങ് ഉണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും തിരിച്ചടയ്ക്കാൻ ബാക്കിയുണ്ടോ, നമ്മൾ ബാങ്ക് ബുദ്ധിമുട്ടിക്കുന്ന ആളാണോ, വായ്പ എടുത്താൽ തിരിച്ചടയ്ക്കാണ്ട് മുങ്ങുന്ന ആളാണോ, അപ്പോൾ നമുക്ക് സിബിൽ സ്കോർ നോക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പാൻ കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ, പാൻ കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു ലോൺ എടുത്തിട്ട് വീഴ്ച വരുത്തിയ ആളാണെങ്കിൽ എന്ത് ചെയ്യും, സിബിൽ സ്കോർ വ്യത്യാസം വരും. ഏറ്റവും നല്ല സിബിൽ സ്കോർ, നമുക്കൊരു ലോണ് കിട്ടാൻ സിബിൽ സ്കോർ വേണ്ടത് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ലോൺ കിട്ടും. അത്തരത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്താൽ അവർക്ക് നല്ല ഹിസ്റ്ററി ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലോൺ എടുത്തിട്ട് വീഴ്ച ഒന്നും വരാതെ കറക്റ്റായിട്ട് അടച്ച ആളുകൾക്കാണ് ഏകദേശം ഒരു സെവൻ ഫിഫ്റ്റിക്ക് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഓൺലൈൻ വഴി ലോൺ അപ്ലൈ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ നേരിട്ട് ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കുന്ന ആളുകൾക്ക് പോലും ഇപ്പോൾ പാൻ കാർഡും ആധാർ കാർഡും നിർബന്ധമാണ്. ഇത്രയും കാലമായിട്ടും പാൻ കാർഡ് എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പാൻ കാർഡ് എടുക്കുക. അതാണ് ഏറ്റവും നല്ല വഴിയുള്ളത്. നിങ്ങൾക്ക് ലോണ് കിട്ടാത്തതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടാവില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുത്തിട്ട് തിരിച്ചടവിൽ മുടക്കം വന്നിട്ട് നിങ്ങൾ സിബിൽ സ്കോർ എന്ത് ചെയ്തിട്ടുണ്ടാവും, കുറഞ്ഞു പോയിട്ടുണ്ടാവും. ഈ ഒരു കാരണം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് പല ബാങ്കുകളിൽ നിന്നും ലോൺ കിട്ടാതെ പോകുന്നത്. അല്ലാതെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ തട്ടിപ്പോ അല്ലെങ്കിൽ ഫേക്കായ വീഡിയോ ചെയ്യുന്നത് കൊണ്ടല്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാത്തത്, ലോണ് കിട്ടാത്തത്. നിങ്ങൾക്ക് പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, അതുപോലെ തന്നെ മികച്ച ഒരു സിബിൽ സ്കോറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എല്ലാ ബാങ്കും ലോണ് തരും. അപ്പോൾ നമുക്ക് സിബിൽ സ്കോർ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്ന, നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ അത് അപ്ലോഡ് ചെയ്യും. മുഴുവൻ ആളുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് സിബിൽ സ്കോർ ചെക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ സൗജന്യമായിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണത്. ഞാൻ എന്ത് ചെയ്യും, ഉടൻ തന്നെ അതൊരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു നമുക്ക് വീണ്ടും തന്നെ ലോണിലേക്ക് തന്നെ വരാം, പേയ്മെൻറ്റ് ലോണിലേക്ക് വരാം. ഇവിടെ ഫോർ എക്സാമ്പിൾ എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഒരു പതിനായിരം രൂപ ലോൺ എടുക്കാമെന്ന് വിചാരിക്കാം. ഒരു മൂന്ന് മാസം തിരിച്ചടവിലാണ് എന്ത് ചെയ്യുന്നത്, ലോൺ എടുക്കുന്നത്. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പതിനെട്ട് ശതമാനം പെർ ആനം, ഒരു വർഷം പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് ആണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. എമൗണ്ട് ഡിസ്ബേഴ്സ്ഡ് വരുന്നത് ഒമ്പത് അഞ്ഞൂറ്. നമുക്ക് പതിനായിരം രൂപ ലോൺ എടുക്കുന്ന സമയത്ത് ഒമ്പത് അഞ്ഞൂറാണ് നമ്മളെ കൈകളിലേക്ക് കിട്ടുക. അതിൻ്റെ ഇ എം ഐ ആയിട്ട് ഇ എം ഐ ആയിട്ട് നമ്മൾ മന്ത്ലി അടയ്ക്കേണ്ടത് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് രൂപ. ടോട്ടൽ റീപേയ്മെൻറ്റ് വരുന്നത് പതിനായിരത്തി മുന്നൂറ്റി രണ്ട് രൂപ. പതിനായിരം രൂപ എടുക്കുന്ന ഒരാൾക്ക് പതിനായിരത്തി മുന്നൂറ്റി മുന്നൂറ്റി രണ്ട് രൂപ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അധികം പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രോസസ്സിംഗ് ഫീസ് അഞ്ഞൂറ് രൂപ അതും കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർ എക്സാമ്പിൾ ആണ്. ഇനി നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. How to avail an online personal loan. നമ്മളെന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ നമ്മളിവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക ഫസ്റ്റ്. എന്നിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, enter your mobile number to register yourself. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാം. പിന്നെ അതിനുശേഷം upload the required documents and get done with your K Y C. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാം. അടുത്തായിട്ട് pro provide a document as income proof. നമ്മൾ ഇൻകം പ്രൂഫ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, സാലറി സ്ലിപ്പ്, അതല്ലെങ്കിൽ I T R depending on your employment type. ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ once your loans request is approved, wait for the At least twenty four hours, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ലോൺ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ documents required to apply for a personal loan, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഈ ഒരു ലോണ് സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കും എന്ത് ചെയ്യും, ഈ ഒരു ലോണ് ലഭിക്കുന്നതാണ്. നമ്മൾ സാലറിഡ് ആയിട്ടുള്ള ആളുകളാണ് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവർ നൽകേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് വേണ്ടത് പാസ്പോർട്ട്, വോട്ടേഴ്സ് I D, അതല്ലെങ്കിൽ driving licence or PAN card salaried ആയിട്ടുള്ള ആളുകൾക്കാണ്. പിന്നെ അതുപോലെ റെസിഡൻഷ്യൽ പ്രൂഫ് വേണം, അത് പാസ്പോർട്ട് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ല്. പിന്നെ അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം, ഇത് വേണം സാലറിഡ് ആയിട്ടുള്ള ആളുകൾ. ഇനി അടുത്തത് സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ പിന്നെ ഐഡൻറ്റിറ്റി പ്രൂഫ് വേണ്ടത് passport, voters I D, driving licence or PAN card. പിന്നെ അതുപോലെ തന്നെ റെസിഡൻഷ്യൽ പ്രൂഫായിട്ട് വേണ്ടത് പാസ്പോർട്ട്, യൂട്ടിലിറ്റി ബില്ലാണ്. കുറച്ച് പിന്നെ അതുപോലെ തന്നെ ഈ ലോണിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് നോക്കാം. ഏജ് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അമ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ലോൺ നൽകുക. സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്ക്. സെൽഫ് എംപ്ലോയി ആണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ. പിന്നെ നെറ്റ് മന്ത്ലി ഇൻകം, മന്ത്ലി വരുമാനം പതിനയ്യായിരത്തിന് മുകളിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, സാലറി വാങ്ങുന്ന ആളുകൾ ഏറ്റവും കുറഞ്ഞ പതിനയ്യായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകളാണ്, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ. ഇനി സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അറുന്നൂറ്റൻപതിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും അത് തന്നെയാണ്. മിനിമം ലോൺ എമൗണ്ട് രണ്ട് പേർക്കും, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും സാലറിഡ് ആയിട്ടുള്ള ആളുകൾക്കും അഞ്ഞൂറ് രൂപയാണ്. മാക്സിമം ലോൺ എമൗണ്ട് വരുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. നമുക്ക് എന്തെങ്കിലും സംശയം ലോണായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ താഴെ കാണുന്ന ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ വർക്കിംഗ് ടൈം പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് എന്ത് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എന്ത് ചെയ്തു, നമ്മളിവിടെ നമ്മുടെ മൊബൈൽ ഫോൺ എൻ്റർ ചെയ്തു. എൻട്രി നമ്മൾ ഈ ഒ ടി പി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഇമെയിൽ I D കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇമെയിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നമ്മൾ എന്ത് ചെയ്യുക, അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് കൂടെ കൊടുക്കാം, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, മെയിലാണോ ഫീമെയിലാണോ എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പിൻ നമ്പർ കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, കൺസെൻറ്റ്, ഇത് മുഴുവനൊന്നും പാൻ കാർഡ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ടിക്ക് മാർക്ക് ഇട്ടിട്ട് സബ്മിറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്.
ഇതിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ പോകാത്തതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എപ്പോഴും വെറുതെ നമ്മൾ പിന്നെ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിബിൽ സ്കോറിനൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ ഇതില്ല വെറുതെ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നില്ല. എനിക്ക് ലോൺ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റും. ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ വേണ്ട രേഖകൾ Aadhaar card, PAN card, bank statement നിർബന്ധമാണ്. ഇത് ഇതെല്ലാം കൈകൾ കരുതിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ ലോൺ എടുക്കുക. അങ്ങനെ കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കണമെങ്കിൽ ലോൺ ഒരിക്കലും അത് ബാധ്യതയാവില്ല. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ബാധ്യതയാവും. അപ്പോൾ ലോണോട് ലോൺ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.